ആകാശവാണിയുടെ സ്വനഗ്രാഹി യന്ത്രത്തിന് ചേരാത്ത രീതിയിലും ആ സ്വനഗ്രാഹി യന്ത്രത്തിന് അസ്വസ്ഥത തോന്നിപ്പിക്കുന്ന രീതിയിലുമുള്ള ഒരു തൊണ്ടവേദനയും ജലദോഷവും ശ്വാസം മുട്ടലും ഉള്ളതുകൊണ്ട് ഇത് പൂർത്തിയാകാൻ കഴിയുമോ എന്നുള്ളൊരു സംശയവും ഉള്ളതുകൊണ്ട് ഇത് പൂർണ്ണമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് റെക്കോർഡ് ചെയ്ത് ആകാശവാണിക്ക് അയച്ചു കൊടുക്കാമെന്ന് സൂചിപ്പിക്കട്ടെ. അതേസമയം ഇത് പൂർത്തിയാക്കുകയാണെങ്കിൽ അതിനിടയിൽ വരുന്ന ചുമ പോലെയുള്ള കാര്യങ്ങളെ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കരുത്. കാരണം മനുഷ്യരുടെ ചുമയും മുദ്രാവാക്യം വിളിയും എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു കവിത ജൈവമാകുന്നത് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ആദ്യത്തെ കവിത ശത്രുരക്ഷാ പൂജ. ശത്രു മരിക്കുമ്പോൾ ശൂന്യത വന്നിട്ട് കുത്തിനു കേറി പിടിക്കുന്ന പോലൊരു തോന്നലുണ്ടാകുമോ? എന്തിന് ജീവിതം എന്നൊരു ചിന്തയിൽ നാഡികൾക്കുള്ളിൽ വിഷാദം കലിക്കുമോ? ലക്ഷ്യമില്ലായ്മ തൻ മന്ദൗഷധങ്ങൾ നാവിൽ ഘനീഭവിച്ചാകെ തളർത്തുമോ? ഉണ്ട് മറുകരേൽ വൈരി എന്നുള്ളൊരു ചിന്ത ജീവിക്കാൻ മറുമരുന്നെപ്പോഴും. ഇന്ന് അവൻ പോയെന്ന കേൾവിയിൽ പെട്ടെന്നു കേറിപ്പിടിക്കുന്നു രക്തസമ്മർദ്ദങ്ങൾ. ശത്രു മരിച്ചതിൻ തൊട്ടു പിറകെ ഞാനും പൊലിയുന്ന ലക്ഷണശാസ്ത്രം. ആരോടു യുദ്ധമെന്നോർത്തു പരിതപിച്ചങ്ങോട്ടുമിങ്ങോട്ടും ഒറ്റയ്ക്കുലാത്തൽ. ശത്രു തീരുമ്പോൾ തുലാസിലെ ശൂന്യതയ്ക്കെന്റെ അതേ ഭാരം താഴാതെ താഴാതെ ഊരിയ കത്തിയും പൊക്കിപ്പിടിച്ചു ഞാൻ പ്രാർത്ഥിച്ചിടുന്നു, ശത്രു ജീവിക്കണേ. ശത്രുവുള്ളപ്പോൾ പൂർണ്ണത വന്നിട്ട് കുത്തിന് കേറി പുണരുന്ന പോലൊരു തോന്നലുണ്ടെപ്പോഴും. ഈ കവിതയുടെ തുടർച്ചയായിട്ട് ധാരാളം ശത്രുക്കളുള്ള ഒരു കാലഘട്ടത്തോടുള്ള അഭിസംബോധന എന്നുള്ള നിലയിൽ എഴുതിയ ഒരു കവിതയാണ് ഗതികേടുകളുടെ അഭിസംബോധന അഥവാ മലയാള കവിതയ്ക്ക് ഒരു കുത്ത്. യുദ്ധത്തിന് മുൻപേ തോൽവി സമ്മതിച്ച പടയാളികളെ, വിധേയരുടെ അധോശിരസുമായി പിൻവാങ്ങുന്നവരെ, ആയുധങ്ങളില്ലാത്ത പടച്ചട്ടക്കാരെ, ചത്തതുപോലെ കിടക്കുന്ന ഭടജനങ്ങളെ, പൂർവ വസന്ത സ്മരണാരോഗികളെ, കൂട്ടിക്കൊടുപ്പിന്റെ ചോരത്തിളപ്പുകാരെ, ഇല്ലാ പൂണൂലിൽ ഇപ്പോഴും തഴുകുന്നവരെ, തീണ്ടാപ്പാട് സ്മരണയിൽ കുളിരുന്നവരെ, എങ്കിൽ പിന്നെ അങ്ങനെയാവട്ടെ മട്ടുകാരെ, മുപ്പത്തി മുക്കോടി നിസ്സഹായതകളെ, അടിവീഴുന്ന നെഞ്ചിലും അടിമത്തം രസിപ്പോരെ, അടുത്ത അക്കാദമി അവാർഡ് ആർക്കാവണം എന്ന് ചർച്ചിപ്പോരെ, വരും ഭരണസമിതിയിലേക്ക് വരമൊഴി തീർപ്പവരെ, ജ്ഞാനപീഠം കിട്ടും വരെ ആയുസ് നീട്ടണമെന്ന പ്രാർത്ഥനകളെ, ശരികേടുകളിൽ ചോര തിളയ്ക്കാതായവരെ, നെറികേടുകളിൽ ഉദ്ധാരണം നഷ്ടമായവരെ, വള്ളുവനാടൻ ഭാഷ മുൻകൂട്ടി പഠിപ്പവരെ, കുളി കുറി കുറുവടി നവ പഠിതാക്കളെ, അഭിരുചി നാവ് വടിച്ചൊരുങ്ങുവോരെ, ഉദ്ദേശിച്ചത് എന്നെ തന്നെയോ എന്ന ലജ്ജയില്ലായ്മകളെ, വിളറി വെളുക്കുന്ന ശുഭ്രാകാശമേ, കുങ്കുമം തൊടുന്ന മകരസന്ധ്യകളെ, കാവി പുതച്ച പുതുമേഘ താഴ്വരകളെ, പുഷ്പകഛായയിൽ പറക്കുന്ന പ്രാപ്പിടിയരെ, നമസ്കരിച്ചില്ലേൽ കാണിച്ചു തരാം എന്ന സൂര്യത്തേവരെ, തൊഴുതില്ലേൽ ഇരുട്ടാക്കും എന്ന ചന്ദ്രത്തേവരെ, തൊട്ടില്ലേൽ തലക്കടിക്കും എന്ന അഗ്നി കലുഷതേ, മാറിൻ മാറിൻ എന്ന ശുദ്ധാശുദ്ധമേ, പോകിൻ പോകിൻ എന്ന തീണ്ടാവഴികളെ, തലതാഴ്ത്തുക എന്ന മനുസ്മൃതികളെ, മുല പുറത്തിടുക എന്ന സ്തനക്കരങ്ങളെ, കരണത്തടിയേൽക്കുന്ന ഭരണഘടനയെ, നെടുകെ പിളരുന്ന ജനാധിപത്യമേ, അതെ അതിനെന്തു വേണം എന്ന ധാർഷ്ട്യശൂലങ്ങളെ, ഉയിർത്തുയരുന്ന ഭൂതപ്രതിമകളെ, താഴ്ന്നു താഴുന്ന ജീവബിന്ദുക്കളെ, അടഞ്ഞു മറയുന്ന പുസ്തകത്താളുകളെ, ഉറവ പറ്റുന്ന യുക്തിബോധങ്ങളെ, പരന്നു നിൽക്കുന്ന ഭൂമി മാതാവേ, കറങ്ങിയാടുന്ന സൂര്യപ്രഹർഷതെ, ഉത്തരക്കടലാസിൽ മാത്രമുള്ള E സമം MC സ്ക്വയറുകളെ, വെടിയേറ്റ് വീഴുന്ന ശാസ്ത്രബോധ്യങ്ങളെ, തലവെട്ടി മാറ്റിയ യുക്തിസത്യങ്ങളെ, പടച്ചട്ടയഴിച്ചിട്ട് കുനിഞ്ഞു നിൽപ്പോരെ, പടലപ്പിണക്കത്തിൽ പതുങ്ങി നിൽപ്പോരെ, അറച്ചറച്ചൊട്ടി എതിർത്തു നിൽപ്പോരെ, മഹായാത്രയ്ക്കായി ശകുനം നോപ്പോരെ, ഗതികേടിൻ രാജ്യമുഖം വരപ്പോരെ, അറവ് വാൾത്തണു പറയാ മനുഷ്യരെ, മണലിൽ മുഖം പൂഴ്ത്തി കവിത രചിപ്പോരെ, വൃത്തഗദ്യ ചർച്ചാ വിരുന്നിൽ വീഴുന്നോരെ, കവിയരങ്ങിനായി വിരിവച്ചിരിപ്പോരെ, അവനവൻ വാക്കിൻ നദീരതിക്കാരെ, ഇതോ കവിതയെന്ന് മുഖം ചുളിപ്പോരെ, കവിത എഴുതുന്ന കടലാസിലായിരം തവണ എഴുതുക ഭരണഘടനയെ, അതിന് നാവായി, അതിന് മൊഴിയായി, അതിന് കാവലായി അതിജീവിക്കുക. തുറുങ്കിലിപ്പോഴും പൊരുതി നിൽപ്പോരെ, ജനപദങ്ങളിൽ പ്രതീക്ഷയുള്ളോരെ, കരിങ്കല്ലിൽ പണിയെടുക്കും കൈകളെ, ഖനികളിൽ നിന്നുയരും മൊഴികളെ, നദികളിൽ നിന്നുയരുന്ന രാവിയെ, പുതുചെറുപ്പത്തിൻ സ്വതന്ത്രബോധമേ, വരൂ നയിക്കുക നിരമ്പും തൃഷ്ണയെ. അതിന് കാവലായി അതിജീവിക്കണ്ടേ, അതിന് കാവലായി അതിജീവിക്കണ്ടേ. നന്ദി, നമസ്കാരം.